മകളെ മാപ്പ്. വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊല ചെയ്ത കൊലയാളിയെ രക്ഷപ്പെടാൻ ഒത്താശ ചെയ്ത ഭരണകർത്താക്കൾക്കെതിരെ കളമശ്ശേരി വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന പ്രതിഷേധ ധർണ നടത്തി. പ്രതിഷേധ ധർണ കളമശ്ശേരി ബ്ലോക്ക് പ്രസിഡന്റ് മധു പുറക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ ആ വീട്ടിൽ വരുന്നത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം ആ ബാലികയുടെ ശവശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ആ ബാലിക, ഈ 6 വയസ്സുള്ള കുഞ്ഞു പെൺകുട്ടി മരിക്കുന്നതിനു മുമ്പ് ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മനസ്സിലാക്കുന്നത്. ഈ വീട്ടിൽ കയറി ഇറങ്ങിപ്പോയത് ഡിവൈഎഫ്ഐയുടെ പ്രാദേശിക നേതാവായ അർജുൻ എന്ന് പറയുന്ന ആ ചെറു മനുഷ്യനാണ് എന്ന് അറിഞ്ഞത് മുതൽ സിപിഎം രാഷ്ട്രീയ പ്രസ്ഥാനം പോലീസിനെയും എല്ലാ സംവിധാനങ്ങളെയും കൈപ്പിടിയിലെടുത്തിക്കൊണ്ട് ഈ ക്രൂരമായ കൊല ചെയ്ത വ്യക്തിയെ സംരക്ഷിക്കാനുള്ള നിലപാടുകളാണ് എടുത്തിരുന്നത്. ആ കേസ് കഴിഞ്ഞ ഒരു 4 ദിവസയ്ക്ക് മുമ്പ് ആ കേസിന്റെ വിധി അടിമാലിയിലെ അതിവേഗ കോടതിയിൽ ആ കേസിന്റെ വിധിയുണ്ടായി. സുപ്രീം കോടതിയിൽ ഒരു തീരുമാനമുണ്ട്, പോക്സോ കേസുകൾ എത്രയും പെട്ടെന്ന് തീർക്കണമെന്ന്. ബാലികയെ പീഡിപ്പിച്ച് കൊല ചെയ്തതായതുകൊണ്ട് ഈ അർജുൻ എന്ന് പറയുന്ന ഡിവൈഎഫ്ഐ നേതാവിന്റെ പേരിൽ പോക്സോ കേസാണ് പോലീസ് ചാർത്തിയിരുന്നത്. പക്ഷേ കഴിഞ്ഞ 3 ദിവസയ്ക്ക് മുമ്പ് അടിമാലി അതിവേഗ കോടതിയിൽ ആ കേസിന്റെ വിധി വരുമ്പോൾ ഈ അർജുൻ എന്ന് പറയുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകനെ, നേതാവിനെ പോലീസ് കോടതി വെറുതെ വിടുകയെന്ന ചിത്രമാണ് നമ്മൾ കണ്ടത്. കേരളം മുഴുവൻ വേദനിക്കുകയും നടുങ്ങുകയും ചെയ്ത ഒരു സംഭവമായിരുന്നു. ജുഡീഷ്യറിയെ പോലും പലരും കുറ്റപ്പെടുത്തുകയും ശപിക്കുകയും ചെയ്തു. തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പൊക്കം കുറഞ്ഞ ലായത്തിനകത്ത് 6 വയസ്സുള്ള ബാലിക, ആ ബാലികയ്ക്കൊരു ചരിത്രമുണ്ടെന്തെന്നാൽ ആ ബാലികയുടെ മാതാപിതാക്കൾക്ക് 14 വർഷം കാത്തിരുന്നതിന് ശേഷമാണ് ആ ബാലിക, ആ മകള് ജനിച്ചത്. ആ മകളെയാണ് ഒരു പ്രാദേശിക ഡിവൈഎഫ്ഐ നേതാവ് ആ ബാലികയുടെ അച്ഛനും അമ്മയും ജോലിക്ക് പോയിരുന്നപ്പോൾ ഈ 6 വയസ്സുകാരിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ കെട്ടിത്തൂക്കിയ വ്യക്തിയെയാണ് അദ്ദേഹം പിടിക്കുന്ന കൊടിയുടെ നിറം ചുവപ്പായതുകൊണ്ട്, ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ സിപിഎം സർക്കാരായതുകൊണ്ട്, സിപിഎം സർക്കാരിന്റെ കൈപ്പിടിയിൽ കിടന്ന് കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അമ്മാനമാടുന്നത് കൊണ്ട് ആ പോക്സോ കേസിലെ പ്രതിയെ കോടതിയിൽ നിന്ന് അവർ ഊരിയെടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോടതി തന്നെ പറഞ്ഞു, ഈ പ്രതി ഈ പറയുന്ന പെൺകുട്ടിയെ കൊല ചെയ്യപ്പെട്ടതെന്നാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ പ്രതിയെ ശിക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള തെളിവുകൾ ഉണ്ടാക്കുന്ന കാര്യത്തിനകത്ത്, അത് വളരെ പ്രായോഗികമായി കോടതിയിൽ അവതരിപ്പിക്കേണ്ട കാര്യത്തിനകത്ത് പോലീസ് തെളിവുണ്ടാക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരും അത് കോടതിയിൽ പ്രസന്റ് ചെയ്ത് ആ കുടുംബത്തിന് നീതി വാങ്ങിച്ചു കൊടുക്കേണ്ട പ്രോസിക്യൂഷനും ഒത്തുകളിച്ചുകൊണ്ട് സിപിഎമ്മിന്റെ കളിപ്പാവകളായി മാറിക്കൊണ്ട് ഈ സിപിഎമ്മിന്റെ ഡിവൈഎഫ്ഐയുടെ പ്രാദേശിക നേതാവിനെ സംരക്ഷിക്കാൻ നടത്തിയ ഈ അതിക്രൂരമായ ഈ നടപടിക്കെതിരായിട്ടാണ് കേരള മനസാക്ഷിയെ ഉണർത്തുവാൻ കേരളത്തിലെ 1320-ഓളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇന്ന് വൈകുന്നേരം ഈ രീതിയിലുള്ള സായാഹ്ന ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കളമശ്ശേരി വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ഷംസു തലക്കോട്ടിൽ അധ്യക്ഷത വഹിച്ചു. മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ എ കെ ബഷീർ, എം എ വഹാബ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ദിൻരാജ്, റഫീൽ അടമ്പേൽ, അൻവർ നാക്കട, അഷ്കർ പാനായ്പള്ളി, അജ്മൽ കാരക്കാടൻ, കോൺഗ്രസ് നേതാക്കളായ എൻ ആർ ചന്ദ്രൻ, വി ആർ വിഷൻ, കെ എം പരീദ്, അബ്ദുൽ ഖാദർ തീനാടൻ, രാജു കങ്ങരപ്പടി, റിയാസ് കെ ജി, ശ്രീകുമാർ, ഹസൈനാർ, ഷാനവാസ് എ കെ, റഷീദ്, നിസാം ദീൻ, സുലൈമാൻ, ജബ്ബാർ പുത്തൻവീടൻ, സലാം പുതുവായി, കൃഷ്ണകുമാർ എന്നിവർ പങ്കെടുത്തു. News95 Kalamassery.